Welcome back. ഇന്ന് നമ്മൾ ongrid solar plant 3 kilo വാട്ടിൻ്റെ സിസ്റ്റം 5 കിലോ വാട്ടിലേക്കായിട്ട് അപ്ഗ്രേഡ് ചെയ്യുന്ന ഇൻസ്റ്റലേഷൻ വർക്കാണ് ഇവിടെ ചെയ്യുന്നത്. സ്ഥലം നെടുമ്പാശ്ശേരിക്ക് അടുത്തുള്ള അത്താണി ചെങ്ങമനാടാണ് നമ്മുടെ സൈറ്റ്. MP Jose സാറിൻ്റെ വീട്ടിലാണ് നമ്മൾ 2 കിലോ വാട്ടിൻ്റെ സിസ്റ്റം ഇപ്പോൾ ചെയ്യുന്നത്. ഇവിടെ 3 കിലോ വാട്ടിൻ്റെ ongrid solar plant 5 വർഷം മുമ്പ് സ്ഥാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ കറണ്ട് ബില്ല് പിന്നെ വീണ്ടും കൂടിയത് കൊണ്ട് നമ്മൾ 2 കിലോ വാട്ട് സിസ്റ്റം കൂടെ ആഡ് ചെയ്യുകയാണ്. അങ്ങനെ 5 കിലോ വാട്ട് സിസ്റ്റമായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അതിൽ 2 കിലോ വാട്ട് സിസ്റ്റം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഉള്ള ഇൻവെർട്ടർ മാറ്റാതെ തന്നെ 2 കിലോ വാട്ടിൻ്റെ അഡീഷണൽ ഒരു ഇൻവെർട്ടറും അതിൻ്റെ അദാനിയുടെ 535 വാട്ട്സിൻ്റെ പാനലും കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 2 കിലോ വാട്ടാണ് നമ്മൾ നിലവിലൂടെ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇത് ബൈഫേഷ്യൽ പാനലാണ്. നമ്മൾ KSEBയുടെ എല്ലാ പ്രൊസീജിയറും ചെയ്തിട്ട് തന്നെയാണ് ഈ 2 കിലോ വാട്ടിൻ്റെ പ്ലാന്റ് നമ്മളിവിടെ ആഡ് ചെയ്യുന്നത്. 2 കിലോ വാട്ടിൻ്റെ അഡീഷണൽ ഫീസിബിലിറ്റി എടുത്തിട്ടുണ്ട്. ബാക്കി പേപ്പർ വർക്ക് മറ്റ് പ്രൊസീജിയർ എല്ലാം തന്നെ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ ചെയ്തിട്ട് തന്നെയാണ്, എഗ്രിമെൻ്റ് എല്ലാം ചെയ്തിട്ട് തന്നെയാണ് ഈ 2 കിലോ വാട്ട് സിസ്റ്റം ഇവിടെ ചെയ്യുന്നത്. നിലവിൽ ഇവിടെ 260 വാട്ടിൻ്റെ പോളിക്സ്റ്റൽ പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ വാറണ്ടി പീരീഡിലുള്ള ഇൻവെർട്ടർ ആയതുകൊണ്ടാണ് നമ്മൾ അഡീഷണൽ ഒരു പുതിയൊരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും പ്ലാന്റിൻ്റെ കപ്പാസിറ്റി കൂട്ടാനോ പുതിയ ongrid solar plant സ്ഥാപിക്കാനോ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. Thank you.